മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, ആഹ് കലാഭവൻ R L V രാമകൃഷ്ണന് ഒരു ആഹ് ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യ സത്യഭാമ ആഹ് ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
ഫാദിക, ഫാദിക, ഇവിടെ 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 ഇവിടെ. അയ്യോ, ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് ട്വന്റി ഫോർ കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ഏ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ. Thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീച്ചറെ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ടെന്ന് വിചാരിച്ചോ, പടം കണ്ടാ മതി.
ആ ഓളമായിരിക്കും.
Thank you, thank you.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും. I am from Kozhikode, Aslam.
പറയൂ Kozhikode Aslam.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
Social മീഡിയയിൽ പലരുടെയും സംശയമാണ്, ഏഹ് രോമാഞ്ചത്തിലെ സൈദ് തന്നെയാണ് രംഗണ്ണൻ. അത് ഇതാണോ അത് അതല്ലയോ? ആ സംശയം തീർക്കണം.
ഇതല്ല, ഇതല്ല, ഇത് വേറെ രംഗമാണ്. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. ആ, അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
ഓ,
ആവേശം സീൻ മാറ്റുമോ?
എവിടുന്നാ ആലോചിക്കാനുള്ള സമയം എന്താ? എവിടെ? ആ.
മഞ്ഞുമ്മൽ സീൻ മാറ്റി, അതേപോലെ ആവേശം മലയാള സിനിമയുടെ സീൻ മാറ്റുമോ?
എല്ലാം എല്ലാ സീനുകളും മാറട്ടെ.
എല്ലാം മാറ്റുമോ?
എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ പടത്തിനും പടത്തിന്റെ സീൻ മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മാറട്ടെ.
അതേപോലെ മാറട്ടെ.
Okay.
Thank you. അത് വേ, ഇത് റേ, അതാണ് ഞാൻ.
ഡയറക്ടറോടാണ്. പടത്തിന്റെ ടീസറൊക്കെ കാണുമ്പോൾ Fahad ഫാസിലിന്റെ ക്യാരക്ടർ നമുക്ക് രാജമാണിക്യം അല്ലെങ്കിൽ ധനുഷിന്റെ മാരിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ?
അതേപോലത്തെ ഒരു ക്യാരക്ടറല്ല. എനിക്കൊന്ന് ടീസർ മാത്രമല്ലേ കണ്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. സിനിമ മുഴുവൻ കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു ക്യാരക്ടറായിരിക്കും. ഇനിയിപ്പോൾ വേറൊരു സിനിമ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും അത് രംഗ പോലത്തെ ക്യാരക്ടറാണോ, നിങ്ങൾ വേറെ പടം കാണുമ്പോൾ ചോദിക്കും, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
ഹലോ, എനിക്ക് ഹിപ്സ്റ്റർ ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്.